പിന്നെ കൽബ് കൊണ്ടാണ് ചിന്തിക്കുക, ചിന്തിക്കണമെന്ന്. ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ പറ്റൂല. അത് ആരുടെ കുറ്റാണ് ഹൃദയം എന്ന് പറഞ്ഞ? ഹൃദയം തന്നെ മൂപ്പര് വിചാരിച്ച് ഈ പമ്പ് പമ്പ് ചെയ്യണതല്ല കൽബ് എന്ന് പറഞ്ഞാൽ ഈ പമ്പ് ചെയ്യണ ഈ സാധനമല്ല, അത് മുഴുവനാണ്. ഈ കൽബ് കൊണ്ട് എങ്ങനെ ചിന്തിക്കാന്നാ ചോദ്യം. Allah വളരെ പൊട്ടനാണ് എന്നാണ് ഇവര് പറയുന്നത്. ഈ ഹൃദയം കൊണ്ടല്ല ചിന്തിക്കുന്നത്. ഇവരെ വിചാരം കൽബ് എന്ന് പറഞ്ഞാൽ ഈ പമ്പ് ചെയ്യണ സാധന എന്നാണ്. ഈ പമ്പ് ചെയ്യണ സാധനമല്ല കൽബ്. കൽബ് എന്ന് പറഞ്ഞാൽ ഇൻഖിലാബ് എന്ന് പറഞ്ഞാൽ ഇവന്റെ മാറിക്കൊണ്ടിരിക്കുന്ന ചിന്തകളാണ്, അതാണ് കൽബ്. അതിനാണ് ഇൻകിലാബ് ഉണ്ടായത്. കത് നറാ തകല്ലുബ് വജിഹിക ഫിസ്സമായി, നിന്റെ ചിന്തകൾ അറിവിന്റെ വിശാലമായ ആകാശത്ത് കടന്നു മറിയുന്നത് ഞാൻ കാണുന്നുണ്ട്. അത് കഥ അത് നറാ തകല്ലുബ തകല്ലുബുക ഫിസ്സമായി തകല്ലുബ വജിഹിക ഫിസ്സമായി, നിന്റെ വിശാലമായ അറിവിന്റെ ലോകത്ത് നിന്റെ ചിന്ത ചിന്തകൾ കിടന്നു മറിയുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട് എന്ന് അള്ളാഹു പറയുന്നത് അതാണ്. അല്ലാതെ നിന്റെ ഈ ഹൃദയം ആകാശത്ത് കടന്നു മറിയുന്നത് ഞാൻ കാണുന്നുണ്ട് എന്നല്ല. വെറുതെ ഇത് വിമർശിക്കാൻ എന്തെങ്കിലും പറയാന്നല്ലാതെ. അത് നറാ തകല്ലുബുക, നിന്റെ കൽബ് കടന്നു മറിയുന്നത് ഞാൻ കാണുന്നുണ്ട് ഫിസമായി ആകാശത്ത്. Muhammed ഇന്റെ ഈ രണ്ട് മിടിക്കുന്ന ഈ സാധനം ആകാശത്ത് കടന്നു മറിയാൻ, അതാണ് കൽബ് എന്ന് പറഞ്ഞ. അങ്ങോട്ട് പിന്നെ അള്ളാഹു പൊട്ടനാണ്, കൽബ് കൊണ്ട് അത്രേ ചിന്തിക്കുക. ഈ ഈ ഈ രണ്ട് പമ്പ് ചെയ്യുന്ന ഈ രണ്ട് സാധനം കൊണ്ട് എങ്ങനെ ചിന്തിക്കുക? അള്ളാഹു തനി മന്ദനാണ്, അത് Quran പോക്കാണ്. കൽബ് എന്ന് പറയുന്ന മാറിക്കൊണ്ടിരിക്കുന്ന ചിന്തകളാണ്, അതിനാണ് കൽബ് എന്ന് പറയുന്നത്. വനുകല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ശിമാൽ എന്ന് സൂറത്ത് കഹ്ഫിൽ പറഞ്ഞു. ഞാൻ അവരെ റൈറ്റ് ലെഫ്റ്റ്, ലെഫ്റ്റ് അല്ല ശരിക്കും സമ്പൂർണ്ണമായതെന്നാണ്, നീ ലെഫ്റ്റ് തന്നെ മനസ്സിലാക്കിക്കോളൂ. അവരുടെ ചിന്തകളെ യമീനിലേക്കും ഷിമാലിലേക്കും നാം മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു അസ്ഹാബുൽ കഹ്ഫിന്റെ ആളുകളുടെ. അല്ലാതെ അവരുടെ ബോഡിയെ വലത്തോട്ടും തിരിച്ചു ഇടത്തോട്ടും തിരിച്ചു എന്നല്ല. അങ്ങനെ ചിലര് വനുകല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ശിബ ഷിമാൽ. ഞാൻ പറയുന്നത് ഷിമാൽ എന്ന് പറഞ്ഞാൽ ഇടത്തുനിന്നല്ല, ഷാമിലായെന്നാണ്. സമ്പൂർണമായ പരിപൂർണമായ ചിന്തകളിലേക്കും ശരിയായ ചിന്തകളിലേക്കും അവരുടെ കൽബിനെ നാം മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തിന്? പൂർണ്ണമായ അറിവിലേക്ക് അവരെത്തുന്നതിനു വേണ്ടി. അതാണ് വനുകല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ഷിമാൽ. അതാണ് കൽബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾക്കാണ് കൽബ് എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഹൃദയമല്ല, അത് അള്ളാഹുടെ കുറ്റമല്ല. അതാണ് കൽബ്. അതിനാണ് ഇൻഖിലാബ് ഉണ്ടായത്. ഇൻഖിലാബ് അറബിയാണ്. ഈ വ്യവസ്ഥിതി മാറട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പോഴുള്ള വ്യവസ്ഥിതി മാറട്ടെ എന്നാണ് ആ മുദ്രാവാക്യത്തിന്റെ അർത്ഥം. ഇൻഖിലാബ് സിന്ദാബ, ഇൻഖിലാബ്, ഇൻകലബ എൻകലിബു ഇൻഖിലാബ്, തകല്ലുബ് കൽബ്, കലബ, കലബ എന്ന് പറഞ്ഞാൽ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. അതിന് അറബിയിൽ വേറെ വാക്കുണ്ടാവും.